ഹായ് ഗെയ്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് കൂൺ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഒന്ന് വൃത്തിയാക്കി എടുക്കാം നമുക്ക്. കുറേ അധികം കിട്ടിയിട്ടുണ്ട് കേട്ടോ കൂണ്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പണ്ടുള്ളവരൊക്കെ പറയാറുണ്ട്, തുലാമാസത്തിലെ മഴയ്ക്ക് ഇടി വെട്ടുമ്പോഴാണ് കൂണ് പൊട്ടുക എന്ന്. അങ്ങനെ ആയിരിക്കാം ചിലപ്പം. ദിവസത്തേക്ക് മുമ്പിട്ട് നല്ല ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇത്രയും കൂണ് പൊട്ടിയത്. നിറയെ കൂണ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് ഏകദേശം ഇത്രയും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ബാക്കിയൊക്കെ ഇതിൻ്റെ വേസ്റ്റ് കൊള്ളില്ലല്ലോ. ഏകദേശം നമുക്കൊരു രണ്ട് പാത്രത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരു പ്ലേറ്റിൽ ഒരു കുഞ്ഞു മുറത്തിൽ നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതിനകത്തിൽ മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ മണ്ണൊക്കെ പോകുന്ന രീതിയിൽ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ രണ്ട് മൂന്ന് വെള്ളത്തിലിത് കഴുകിയെടുക്കണം. കൂൺ നന്നായിട്ട് വൃത്തിയാക്കി ഞാൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മുക്കി വെക്കാം ഇതിനകത്തിൽ. അങ്ങനെ ഞാനിത് നല്ല പോലെ ഒന്ന് മുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാനിനി ഇതൊന്ന് വാരിയെടുക്കുവാണ്. വാരി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. അങ്ങനെ ഇത് ഞാൻ മൊത്തം കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അങ്ങനെ ഞാൻ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മസാല, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നമുക്കൊന്ന് ഇളക്കി വെക്കാം. അങ്ങനെ ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഉള്ളി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കാം. അതിനകത്ത് രണ്ട് പച്ചമുളക് ഇടാം. പിന്നെ അതിനകത്ത് കുറച്ച് തേങ്ങ ഇടാം. പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അങ്ങനെ ഈ വർഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അത് വാടി വരുമ്പോഴത്തേക്കിന് ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ കഴുകി വെച്ചിരിക്കുന്ന കൂണ് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വേവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളച്ച് പറ്റാനായിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് വറുത്തതൊഴിക്കാം. അങ്ങനെ നമ്മുടെ കൂൺ കറി തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.